ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിതേ ഒന്നര മാസങ്ങൾക്ക് ശേഷം ഒന്ന് വെള്ളാങ്കല്ലൂർ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളാങ്കല്ലൂരൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ പോണത്. അപ്പോൾ അതേ എല്ലാവരും റെഡിയായി നിൽക്കേണ്ട പോവാൻ. ബാ, വെയിലടിച്ചിട്ട് പാത്തു എവിടെ പോവാ?
വെള്ളാങ്കിലൂര്.
വെള്ളാങ്കല്ലൂർ.
അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാനും ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പോകുന്ന വഴികളൊന്നും ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണില്ല. ഇതിന് മുമ്പ് ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ വെള്ളാങ്കല്ലൂർക്ക് പോണത്. അപ്പോൾ അത് കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും വഴികളെല്ലാം തന്നെ. അപ്പോൾ ഇപ്പോൾ അതേ നമ്മൾ ഏകദേശം പറവൂര് വെടിമറ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇവിടുന്ന് നമ്മൾ പോണ വഴിക്ക് സ്നാക്സുകളൊക്കെ വാങ്ങിക്കണത്. അപ്പോൾ പതിവ് പോലെ തന്നെ ഇന്നും നമ്മൾ ആ കടയുടെ അടുത്ത് എത്തിയപ്പോൾ നിർത്തിയിട്ടുണ്ട് സ്നാക്സുകൾ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഈ ജംഗ്ഷനിൽ തന്നെ അതേ ആ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ആ കടയിലൊരിക്കുക ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ ചുട്ടുകൊണ്ടിരിപ്പുണ്ടാവും കേട്ടോ സ്നാക്സുകൾ. അപ്പോൾ അത് കാണുമ്പോൾ പിന്നെ നമ്മളെങ്ങനെയാണ് വാങ്ങിക്കാതിരിക്കുക, നല്ല ഇങ്ങനെ കാണുമ്പോൾ തന്നെ കൊതിയാവും. അപ്പോൾ അതേ പതിവ് പോലെ തന്നെ നമ്മളിതേ ഒരുപാട് സ്നാക്സുകളൊക്കെ വാങ്ങി കൂട്ടിയിട്ടുണ്ട്. സമൂസ, പരിപ്പുവട, കട്ട്ലേറ്റ്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ. അപ്പോൾ കുറച്ചൊക്കെ ഞങ്ങൾ വണ്ടിയിലിരുന്ന് തന്നെ കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എത്ര ഇഷ്ടമില്ലാത്തവരാണെങ്കിലും ഈ മണവും ആ ചൂടും ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മളിങ്ങനെ അറിയാതെ കഴിച്ചു പോകും കേട്ടോ. അങ്ങനെ നമ്മളതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ അതേ യാത്ര നമ്മൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം വെള്ളാങ്ങല്ലൂർ ആ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ വീട്, അധികം ഉള്ളിലേക്കൊന്നും പോകണ്ട. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ ഒരു ഉച്ച സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നിപ്പോൾ ഒരുപാട് ലേറ്റായിട്ടുണ്ട് എത്താനായിട്ട്. അപ്പോൾ വഴിയിൽ എപ്പോഴും ഉള്ള പോലെ തന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കൂടുതലും ഞാൻ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ചാലക്കുടിക്ക് പോകുന്ന ആ റൂട്ടിലാണ് കേട്ടോ നമ്മളെ വീട് വരുന്നത്. അത് ഈ ജംഗ്ഷനിൽ തന്നെയാണ്, അധികം ഉള്ളിലേക്കൊന്നും പോകണ്ട, കുറച്ച് പോയാൽ മതി. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടും ഞാൻ വഴികളൊന്നും കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ നമ്മളതേ ഈ തിരക്കുകൾക്കിടയിലൂടെ നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കടയുടെയൊക്കെ തൊട്ടടുത്ത് ബാക്കിൽ തന്നെ ആട്ടോ വീട്. അങ്ങനെ അതേ ഇപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴത്തേനും സായിത്താട മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഫാമിലിയായിട്ട്. അപ്പോൾ അതേ നമ്മൾ ചെന്ന പാടേനെ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറ്, ബീഫ് കറി, പരിപ്പ്, പിന്നെ തോരൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന് ലഞ്ചിന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു.
അപ്പോൾ സായിത്താടെ മോളുടെ പേര് സിനീജ എന്നാണ്. അവൾക്ക് മൂന്ന് മക്കളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിലിതേ രണ്ടാമത്തെ മോനാണ് നൈഫ്. അപ്പോൾ അതേ അവൻ ഇവിടെ അടുത്ത് വന്നിരിപ്പുണ്ട്. അപ്പോൾ അവനെ ഞാനിങ്ങനെ പരിചയപ്പെടുത്തണം കേട്ടോ. അവനാകെ നാണം വന്നിട്ട് വയ്യ ഇങ്ങനെ വീഡിയോയിൽ എടുക്കണ കണ്ടിട്ട്.
അപ്പോൾ സിനീജാനെ ഞാനിതിൽ കാണിക്കണില്ല കേട്ടോ. അവൾക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവളെ ഞാനിതിൽ കാണിക്കണില്ല. ഇത് സിനീജാടെ ഇളയ മോളാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ആകെ ഒരു നാണിച്ച് അവളിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ സിനീജാടെ ഇത് മൂത്ത മോളാണ് സെയ്ത. അപ്പോൾ അതേ പിള്ളേരെല്ലാവരും കൂടി കൂടി നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ സായിത്ത മുന്തിരിയൊക്കെ കഴുകി പിള്ളേർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ചായ അതേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ രാത്രിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. സമയം പോയതേ അറിഞ്ഞില്ല. എല്ലാവരും കൂടി കൂടി ഇപ്പോൾ കളിയും ചിരിയും വർത്താനവും വല്ലപ്പോഴൊക്കെയല്ലേ എല്ലാവരുമായിട്ട് കാണുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വർത്താനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വീഡിയോയൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ സിനീജ രാത്രി ഡിന്നറിന് വേണ്ടിയിട്ട് ഇതേ നെയ്ച്ചോറൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എപ്പോഴത്തെ പോലെ തന്നെ കുക്കറിലാണ് റെഡിയാക്കണത്. അപ്പോൾ അതേ അരിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഐറ്റംസുകളൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ കുക്കറിൽ തന്നെ ആട്ടോ റെഡിയാക്കണം. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാനിതിൽ പറയുന്നില്ല കേട്ടോ. അപ്പോൾ അതേ എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളവും എല്ലാം ചേർത്ത് ഇനിയിപ്പോൾ കുക്കർ മൂടി വെച്ച് അത് വേവിച്ചെടുക്കും കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഫുഡും കാര്യങ്ങളും കഴിക്കണതും എല്ലാം ഒന്നും ഞാൻ കാണിക്കണമൊന്നുമില്ല. അപ്പോൾ പിള്ളേരെ കളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ തന്നെ സിനീജ ഇപ്പം തന്നെ പോവും കേട്ടോ. അവൾ ഇങ്ങനെ വെക്കേഷൻ ആയതുകൊണ്ട് കുറച്ച് ദിവസം നിൽക്കാനൊക്കെ വന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ ഇപ്പോൾ അവൾ പോകാൻ വേണ്ടി റെഡി ആവണം. അപ്പോൾ പിള്ളേരെ കളികളൊന്നും ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതേ കളിയുടെ ഇടയിൽ സായിത്ത എവിടെ നിന്നൊക്കെയോ കുറേ മാങ്ങ ഉപ്പും മുളകും ഒക്കെ ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ മാങ്ങ ഇങ്ങനെ ഉപ്പും മുളകൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണല്ലോ. പിള്ളേരെ കളിയുടെ ഇടയിൽ അതൊക്കെ ഇരുന്ന് ഇങ്ങനെ ഓരോരുത്തരായിട്ട് കഴിച്ച് ഇങ്ങനെ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ അത്, നല്ല മാങ്ങയായിരുന്നു. അങ്ങനെ പിള്ളേരെല്ലാവരും കൂടി കൂടി അതൊക്കെ കഴിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അതേ ഇപ്പോൾ സിനീജാടെ ഹസ്ബൻഡ് വന്ന് അങ്ങനെ അവരതേ ഇപ്പോൾ പോവുക കേട്ടോ. അപ്പോൾ അവരുടെ വീട് കൊടുങ്ങല്ലൂരാണ്. അങ്ങനെ അവരിപ്പോൾ പോവുകയാണ് രാത്രി തന്നെ.
അപ്പോൾ അതേ വാപ്പ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ വാപ്പാനൊന്നും കൂടുതൽ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല, എല്ലാം തിരക്കായതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടാ.
കാരണം വെച്ചാൽ ഇന്നിപ്പോൾ ഇത്തിരി നേരത്തെ തന്നെ ഇറങ്ങി. കാരണം ഞങ്ങളിപ്പോൾ പോണ വഴിക്ക് ഒരു സിനിമക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര നിർബന്ധം അങ്ങനെ സിനിമക്ക് പോകണമെന്നും പറഞ്ഞ് അങ്ങനെ പോകാൻ വേണ്ടി വേഗം ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ എപ്പോഴൊന്നും പോകാറൊന്നുമില്ല കേട്ടോ, വല്ലപ്പോഴും ഒരിക്കലൊക്കെ പോകാറുള്ളൂ. അങ്ങനെ ഇപ്പോൾ ദേ നമ്മൾ കൊടുങ്ങല്ലൂർ ലക്ഷ്മി
തിയേറ്ററിലാണ് കേട്ടോ നമ്മളിപ്പോൾ വന്നേക്കണത്. അങ്ങനെ നമ്മൾ ഏകദേശം ടൈമൊക്കെ ആയിട്ടാണ് തിര തിരക്ക് പിടിച്ചാണ് വന്നത്. ടൈം കറക്റ്റ് ടൈമിലാണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ അതേ അതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ നല്ല നല്ല സൗകര്യമൊക്കെ ഉള്ളൊരു തിയേറ്റർ തന്നെയായിരുന്നേ. നമ്മൾ സാധാരണ എറണാകുളത്തൊക്കെയാണ് പോകാറുണ്ടായിരുന്നത്. ഈ കൊടുങ്ങല്ലൂർ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ വരണത്. അപ്പോൾ അതേ നമ്മൾ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി സിനിമയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ ആ ഫ്ലോറിലിങ്ങനെ മേളിലായിട്ട് ഇങ്ങനെ കാണാൻ, ഫുള്ളിങ്ങനെ സ്റ്റാർ പോലെ ഇങ്ങനെ തിളങ്ങി നിൽക്കണ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും ബാക്കിലായിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതേ സിനിമയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇടയ്ക്ക് സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സിനിമ കഴിഞ്ഞപ്പോൾ അതേ ഓരോരുത്തരായിട്ട് ഇറങ്ങണത് ഞാനിങ്ങനെ ജസ്റ്റ് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും ലാസ്റ്റാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആകെ ഒരു തിക്കും തിരക്കായിരുന്നു കേട്ടോ ഇറങ്ങണ നേരത്ത്. അതിപ്പോൾ എല്ലാ തിയേറ്ററിലും അങ്ങനെയാണല്ലോ അല്ലേ, സിനിമ കഴിഞ്ഞ് കഴിയുമ്പോൾ.
ക്ലാസ്സിന് ഇഷ്ടപ്പെട്ട സിനിമ?
അങ്ങനെ ഞങ്ങൾ സിനിമ കാണലൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോവാട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പോണ വഴിക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ സ്ഥിരം നിർത്തണ ആ തട്ടുകട എത്തിയപ്പോൾ നിർത്തിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂരുള്ളൊരു തട്ടുകടയാണ് കേട്ടോ ഇത്. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റി ഫുഡൊക്കെ ഇങ്ങനെ കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ നിർത്തിയതാണ്. പക്ഷേ എങ്കിലും നേരം വൈകിയത് കൊണ്ട് തന്നെ അവിടെ അത്യാവശ്യം ഫുഡുകളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉള്ളത് കഴിക്കാമെന്ന് വിചാരിച്ച് ദേ ഇപ്പം നമ്മൾ വാങ്ങിയതാണ് ഇതൊക്കെ.
എങ്ങനെയുണ്ട്?
അല്ല.
നല്ലാണോ? അതെന്താ സംഗതി? ഇടിയപ്പവും പോട്ടിയാ? പിന്നെ ഇടിയപ്പവും ചിക്കനും മിക്സ് ചെയ്താ?
ചിക്കൻ സവാള.
ഓഹോ, സവാളയും.
അപ്പോൾ ഇത് ഇടിയപ്പവും ബീഫും ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒന്ന് രണ്ട് ഐറ്റംസുകൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ അവിടെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മൾ കട്ടൻ ചായയും വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നല്ല ചൂടോടുകൂടി അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇടിയപ്പത്തിൻ്റെയും ബീഫിനൊക്കെ നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഈ ചൂട് കട്ടൻ ചായയൊക്കെ കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്കാണ്ട്. ഇപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷൻ കൊടുക്കണം കേട്ടോ. എന്നാലുള്ളൂ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ, പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.